തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഫെബ്രുവരി എട്ട് സിന്ദാബാദ്! ഫെബ്രുവരി എട്ട് സിന്ദാബാദ്! കേന്ദ്ര അവഗണനയ്ക്കെതിരായി, കേന്ദ്ര അവഗണനയ്ക്കെതിരായി.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന ജനകീയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ മുബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് കേരളത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടി മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രിമാർ വിളിച്ചു ചേർക്കുന്ന പ്രതിപക്ഷ നേതാക്കന്മാരുടെ യോഗങ്ങളിൽ അന്നത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിൽ പോവാനും കേരളത്തിന്റെ അവ- അവ- ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ഫെബ്രുവരി മാസം എട്ടാം തീയതി ഡൽഹിയിൽ പോയി ഒരു സമരമിരിക്കണമെന്ന് കേരളത്തിലെ ഗവൺമെന്റ് ആലോചിക്കുമ്പോൾ ഗവൺമെന്റിലെ മന്ത്രിമാർക്ക് കൊടുത്ത അതേ പ്രാധാന്യത്തോടു കൂടി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കൂടി ഈ സമരത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറെടുപ്പിക്കുന്ന ശ്രമമുണ്ടായി. എന്നാൽ ഈ സമരത്തിൽ അണിചേരാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറായില്ല. എന്തുകൊണ്ട് തയ്യാറായില്ല? കേരളത്തിന് യാഥാർത്ഥ്യത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ല.
സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഡിബോണ നാസർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം K Haridasan, Pandikkad local committee secretary N T Haridasan, Puliyodan Muhammad Mukhtar, Nihas V P, Zubair Manu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.